ചെന്നൈ എഫ് സി എന്ന പേര് ഇന്നലെ ഇന്ത്യൻ ഫുട്ബോളിൽ കാട്ടുതീ പോലെ പടർന്നു പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്ലേ ഓഫ് ലക്ഷ്യമാക്കി കളിച്ച പ്ലേ ഓഫ് ലക്ഷ്യം വെച്ച് കളിച്ച ഈസ്റ്റ് ബംഗാളിനെ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സി പരാജയപ്പെടുത്തിയപ്പോൾ രാജകീയമായിട്ട് തന്നെ വെല്ലുവിളികളില്ലാതെ പ്ലേ ഓഫിലേക്ക് കാലെടുത്ത് കുത്തുവാൻ ഓവൻ കോയിൽ എന്ന വാത്തിയുടെ ചെന്നൈ എഫ് സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഫുട്ബോളിലെ ടോപ്പ് സിക്സ് ടീമുകൾ ഏതൊക്കെയാണ് എന്ന് തീരുമാനമായിട്ടുണ്ട്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ചെന്നൈ എഫ് സി പ്ലേ ഓഫിലേക്ക് വരുമ്പോൾ ഫുട്ബോൾ ആരാധകർക്ക് പ്രതീക്ഷ വളരെ വലുതാണ്. കാരണം ഇത്തരത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു വന്നപ്പോഴാണ് ചെന്നൈ എഫ് സി എല്ലായ്പ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. രണ്ട് തവണ I S L കിരീടം ചൂടിയിട്ടുള്ള ചെന്നൈ എഫ് സി ഇത്തവണ പ്ലേ ഓഫിലേക്ക് എതിരാളികളുടെ വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് അവസാന സ്ഥാനക്കാരായി ഓടിക്കേറുമ്പോൾ ഫൈനൽ റാപ്പിൽ അവസാന സ്ഥാനക്കാരനായി എത്തിയ ചെന്നൈ എഫ് സി ഒന്നാം സ്ഥാനക്കാരനാകുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. ഇനി പ്ലേ ഓഫ് മത്സരങ്ങളുടെ തീച്ചൂളയിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ വീഴാൻ പോകുമ്പോൾ ചെന്നൈ എഫ് സി കറുത്ത കുതിരകളാകും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏതോ ട്രോളിൽ കണ്ട പോലെ ആദ്യത്തെ കുറെ കളികൾ ജയിച്ചതിന്റെ അഡ്വാൻറ്റേജ് എന്താണ് എന്ന് മറ്റുള്ളവർക്ക് ഇപ്പൊ മനസ്സിലായി കാണും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് മിക്കവാറും ഒഡീഷയെ തന്നെയായിരിക്കും നേരിടുന്നത്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്ലേ ഓഫ് ലൈനപ്പ് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.